ഈ പഴയ വീടിൻ്റെയൊക്കെ ചുമരിലടിക്കുന്ന കുമ്മായം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുമ്മായം വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ കൂട്ടിയിട്ടിരിക്കുന്നത് വന്നിട്ട് കക്കയുടെ തോട്, ഇതിൽ നിന്നാണ് നമുക്ക് കുമ്മായം കിട്ടുന്നത്. അപ്പോൾ അതും നമ്മുടെ ചാർക്കോളും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റ് കസ്റ്റമറായിട്ട് തുറന്ന് കയറി ഈ അകത്ത് കാണുന്ന ഫർണസിനകത്തിട്ട് നീട്ടിയിട്ടാണ് ഈ വെളുത്ത നിറത്തിലുള്ള കുമ്മായമാക്കി നമുക്ക് തരുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റിയിലുള്ള കുമ്മായം നമ്മൾ വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഇതുപോലൊരു വലിയൊരു പാത്രത്തിൽ അണ്ടാവൊക്കെ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഈ സാധനം കൊട്ടിയിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. കാൽഷ്യം ഓക്സൈഡും ചൂടുവെള്ളവും കൂടെ നല്ല രീതിക്ക് റിയാക്ട് ആയിട്ട് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആവുന്ന ഒരു കെമിക്കൽ റിയാക്ഷനാണ് ഇവിടെ കാണുന്നത്. തനിയെ തന്നെ ഇതിനകത്തിരുന്ന് കുമിളകളൊക്കെ വന്ന് ഇത് തനിയെ ഇരുന്ന് തിളച്ച് ഒരു പാല് പോലെ ആവാൻ തുടങ്ങും. കണ്ടല്ലോ, ഗ്യാസൊന്നും ഇല്ലാതെ തനിയെ കിടന്ന് തിളയ്ക്കുകയാണ്. അതാണ് ഈ കെമിക്കൽ റിയാക്ഷൻ. തണുത്ത ശേഷം നമ്മൾ ഇതിനകത്തേക്ക് വേണ്ട കളർ ഡൈ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ചുമരിലേക്ക് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് പഴയ വീട്ടിലൊക്കെ ചുണ്ണാമ്പ് അടിക്കുന്നത്.